ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ.
ഈശോ വിശദീകരിക്കട്ടെ.
അച്ഛൻ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിപ്പോൾ കൊച്ചിയിലാണുള്ളത്. പ്രിയപ്പെട്ട മാർട്ടിൻ്റെ കൂടെയാണ്. മാർട്ടിൻ അച്ഛൻ്റെ മുഴുവൻ പേര് മാർട്ടിൻ ആന്റണി എന്നാണ്. കാരുണ്യമാതാവിൻ്റെ സന്യാസഭയിലെ ഭാരതത്തിൻ്റെ ഡെലിഗേറ്റായിട്ടാണ് അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കേരള ലത്തീൻ കത്തോലിക്കാ സഭയിലെ തിയോളജി കമ്മീഷൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർ സെക്രട്ടറി കൂടിയാണ് അച്ഛൻ. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ അച്ഛന് ഒരു ക്ലാരിറ്റി സ്വീകരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നത്. അച്ഛനുമായിട്ട് നമ്മൾ സംസാരിക്കുന്നു. അച്ഛാ, ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, എനിക്ക് തോന്നുന്നു ഏതാണ്ടൊരു മാസത്തോളമായിട്ട് കേരള കത്തോലിക്കാ സഭയിൽ എല്ലാവരും അല്ലെങ്കിലും കുറച്ചധികം പേരുടെയൊക്കെ അടുത്തെത്തിയിരിക്കുന്ന ഒരു വിഷയമാണ്. ഒത്തിരിയേറെ അറിയപ്പെടുന്ന കേരള സഭയ്ക്ക് ഒത്തിരിയേറെ നല്ല ശുശ്രൂഷ ചെയ്തു വരുന്ന ബ്രദർ സജിത്ത് ജോസഫുമായി ബന്ധപ്പെട്ട വിഷയം. അച്ഛൻ തന്നെ സഭയുടെ സഭ പറഞ്ഞനുസരിച്ച് അച്ഛൻ ആ വിഷയം നേരിട്ട് ഇടപെട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിയാം. എന്താണ് അച്ഛൻ ആ വിഷയം, അച്ഛൻ്റെ അടുത്ത് എത്തിയ വിഷയം എന്തായിരുന്നു ആ വിഷയം?
അതൊരു മാർസിയോണിസം എന്ന ഒരു പാഷണ്ഡത അദ്ദേഹം പ്രഘോഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പൊന്നുമുത്തം പിതാവാണ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം നമ്മുടെ അച്ഛന്മാർ, സ്റ്റാൻലി മാതിരപ്പള്ളി അച്ഛനും പിന്നെ പ്രസാദ് തെരുവത്തച്ഛനും അവരൊക്കെ എല്ലാം നടത്തിയായിരുന്നു ഈ ഒരു വിഷയം എന്താണ് എന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇരുപത്തൊമ്പതാം തീയതി ഒരു ഒരു വാർത്ത നമ്മുടെ വിൻസെൻഷ്യൻ സഭയിലെ ഒരു പ്രൊവിൻസ് ഇങ്ങനെ അദ്ദേഹത്തിനെ വിലക്കിയതായുള്ള ഒരു വാർത്ത കൂടി വന്നു. പിന്നീട്
അപ്പം അതിന് മുമ്പ് തന്നെ, ഇപ്പം ഈ വാർത്ത വരുന്നതിന് മുമ്പ് തന്നെ അന്വേഷണം നടത്താൻ തുടങ്ങി തുടങ്ങിയിരുന്നല്ലേ?
നമ്മളോട് അന്വേഷണം തുടങ്ങി. അവർ പൊന്നുമുത്തം പിതാവ് നമുക്ക് അതിൻ്റെ വീഡിയോ അത് ഇതൊക്കെ തന്നിട്ട് ഇങ്ങനൊരു വിഷയമുണ്ട്, എന്താണെന്ന് വെച്ചാൽ പഠിച്ച്
അല്ല, അങ്ങനെ ഒരു വിഷയമുണ്ടെന്നുള്ളത് ഒരു ചർച്ച, അതിനുമുമ്പ് ഒരു ചർച്ചാ വിഷയമായിരുന്നു. കാരണം ഇദ്ദേഹം തെറ്റ് പഠിപ്പിച്ചതായിട്ടുള്ള ഒരു ചർച്ചാ വിഷയം വന്നിരുന്നു. ഇത് പഠിക്കാനായിട്ടുള്ള കാരണം
ഇദ്ദേഹത്തിനെ കുറിച്ച് പല പരാതികളൊക്കെ നമുക്ക് വരുന്നുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്.
ഉവ്വ ഉവ്വ
എത്രത്തോളമാണ് ഇതിൻ്റെ അകത്തുള്ള സത്യസന്ധത എന്നുള്ള ചോദ്യം കടന്നു വരുന്നുണ്ട്.
ഉവ്വ
പിന്നെ ഇദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ ചില വിഷയങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ഉവ്വ അദ്ദേഹം കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടായിരുന്നു
മുൻപുണ്ടായിരുന്ന അവസ്ഥയിലെ അദ്ദേഹത്തിൻ്റെ ചിന്താശൈലികൾ എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു യൂണിവേഴ്സലിസത്തെ അദ്ദേഹം ഫോളോ ചെയ്തിരുന്ന പോലെയുള്ള കാഴ്ചപ്പാടുകളൊക്കെ, ആ ഒരു യൂണിവേഴ്സലിസ്റ്റിക്കായിട്ടുള്ള തോട്ട് അദ്ദേഹത്തിൻ്റെ പ്രഘോഷണങ്ങളിലേക്ക് കടന്നു വരുന്നതും അവിടെ ചിലപ്പോഴൊക്കെ നമ്മുടെ സത്യവിശ്വാസത്തിൽ നിന്നും ഇടയ്ക്കൊക്കെ പതറിപ്പോകുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ.
ചിന്താശൈലികൾ. അങ്ങനെയാണ് അങ്ങനെയാണ് ഞാനും കേട്ടിരുന്നത്. നമുക്ക് നമുക്ക് അറി അറിയുന്നുണ്ടായിരുന്നു
നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ടായിരുന്നു എന്നത് സത്യം തന്നെയാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ചും നമ്മുടെ സ്റ്റാൻലി മാതിരപ്പള്ളി അച്ഛൻ നേരിട്ടൊക്കെ ഇടപെട്ടിട്ടുണ്ട്.
ഉവ്വ
ഈ പ്രസാദ് അച്ഛനും അങ്ങനെ നേരിട്ട് ഇടപെടുന്നു. ഷാജ് കുമാർ അച്ഛൻ അല്ലെങ്കിൽ നമ്മുടെ ഷാജി ജർമ്മൻ അച്ഛൻ, ഇവരൊക്കെ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ നേരിട്ടിടപെട്ടുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉവ്വ
അപ്പോഴും പിന്നീട് സംഭവിച്ചത് ഈ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയിലെ ലണ്ടനിൽ നടന്ന ആ അതാണ് ശരിക്കും പറഞ്ഞ ഒരു വിഷയമായത്.
ലണ്ടനിൽ വെച്ചാണ് അല്ലേ? ഉവ്വ.
അവിടെ
എന്താ വെച്ചാൽ അതിലെ പ്രധാനപ്പെട്ട ഒരു അന്ന് കടന്നു വന്ന പ്രബോധനം എന്തായിരുന്നു?
അതിലൊരു മാർസിയോണിസം ഉണ്ട് എന്നതാണ് ഒരു ആക്ഷേപം വരുന്നത്.
ഉവ്വ.
അത് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു മാർസിയോണിസ്റ്റിക് എലമെന്റ് ഉണ്ട് എന്നതാണ്. കാരണം പക്ഷേ അതിനെ ഒന്നും കൂടി ഒന്ന് ആ മൂന്ന് മണിക്കൂർ നാൽപ്പത് മിനിറ്റുള്ള പ്രഘോഷണം ഒന്നും കൂടി ഒന്ന് വായി നോക്കിക്കഴിയുമ്പോൾ സാഹചര്യത്തിൽ അത് വന്ന് പെട്ടുപോയതായിരിക്കാം എന്നതാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാർസിയോണിസം എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അദ്ദേഹം പ്രഘോഷിച്ചത് അങ്ങനെ ആയിപ്പോയി എന്നതാണ്
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ യൂണിവേഴ്സലിസവും മാർഷലിസവുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടോ?
വളരെ സാധ്യതയുണ്ട്. കാരണം യൂണിവേഴ്സലിസത്തിലെ പഴയ നിയമത്തിലെ ദൈവത്തിനെ അംഗീകരിക്കുന്നില്ല എന്നതാണ്.
ആ ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ യൂണിവേഴ്സലിസത്തിൻ്റെതായിട്ടുള്ള എലമെന്റ് ഇവിടെ കടന്നു വരുന്നുണ്ട്.
ആ ആ ഉവ്വ.
ഈ മാർസിനിസത്തിലും അവിടെ പഴയ നിയമത്തിലെ ദൈവത്തിനെ ഒരു അന്ധകാരത്തിന്റെ പ്രതീകം അല്ലെങ്കിൽ ക്രൂരതയുടെ പ്രതീകം എന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിക്കുമ്പോൾ അങ്ങനെ ഒരു അപകടം കടന്നു വരുന്നുണ്ട്.
ആ ഓ
കാരണം ഇദ്ദേഹത്തിന് സംഭവിച്ച ഒരു വിഷയം എന്ന് പറയുന്നത് പഴയ നിയമം വായിക്കേണ്ടത് ഒരു പ്രിൻസിപ്പിൾ ഓഫ് ചാരിറ്റിയിലാണ്.
ഓ യെസ്.
അത് വിശുദ്ധ അഗസ്റ്റിനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് വിശുദ്ധ ഗ്രന്ഥം വായിക്കുക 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 until you find out element of love എന്നാണ്. അവിടെ ഹിംസ കാണുന്നുണ്ട്, അവിടെ പല പല രീതിയിലുള്ള ദൈവത്തിൻ്റെ ചിത്രങ്ങൾ കാണുന്നുണ്ടെങ്കിലും അതിനെ സ്നേഹത്തിലൂടെ വായിക്കണം. കാരണം ഈശോ അങ്ങനെയാണ് വായിക്കുന്നത്.
ഓ
ഈശോ ഒരു പ്രാവശ്യമേ വായിച്ചിട്ടുള്ളൂ വായിക്കുന്നത് കാണുന്നത് ലൂക്കായുടെ സുവിശേഷത്തില്. അവിടെയും ഈശോനാഥൻ എന്താ ചെയ്തത്? ഒരു വാചകം വായിക്കാതെ വിട്ട് കളഞ്ഞിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ആ അറുപത്തി ഒന്നാമത്തെ അധ്യായമാണ് ഈശോ വായിക്കുന്നതല്ലേ യെശയ്യാ പ്രവാചകൻ.
ഓ ഓ
ആ വായന എടുത്തിട്ടും അവിടെ നിന്ന് ഒരു വചനം വായിക്കാതെ വിട്ടുകളയും. ഏത് വചനമാണെന്നറിയാമോ? ദൈവത്തിന്റെ പ്രതികാര ദിനം എന്ന് പറയുന്നത് ഈശോ വായിക്കില്ല.
ആ ആ ഉവ്വ.
കാരണം എന്താ? That is also called principle of charity.
ആ ഉവ്വ.
കാരണം പ്രിൻസിപ്പിൾ ഓഫ് ചാരിറ്റിയിലുള്ള വായന അതാണ്.
അല്ലെങ്കിൽ എന്നാൽ ഈ പറഞ്ഞ രീതിയിൽ വായിച്ച് വായിച്ചാണോ ഇപ്പോൾ ഈ യൂണിവേഴ്സലിസമൊക്കെ വരുന്നത്?
അതിലും ഒരു അങ്ങനെ ഒരു അപകടം വരുന്നുണ്ട്.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സലിസത്തിൽ കരുണയ്ക്ക് അതിപ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഗതി വരുമ്പോൾ ഗ്ലോറിയസ് ഗോസ്പലിന്റെയും ഈ അവിടെ ഇതൊരു എക്സ്ട്രീം ലെവലിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു അപകടമാണ്.
ഗ്ലോറിയസ്
ഈ ഈ വെളിച്ചം നൽകുന്ന ദൈവം അല്ലെങ്കിൽ ദൈവം ക്ഷമിക്കാൻ പറയുന്നു എന്നൊക്കെ പറയുമ്പോഴും എവിടെയൊക്കെയോ ഈ ഈ ദ്വന്ദ്വാത്മകമായ തലത്തിൽ നിന്നുകൊണ്ടിട്ട് ഒരാളെ തള്ളിക്കളയുകയും ഇയാളെ സ്വീകരിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുവരുന്ന അതൊരു അപകടം തന്നെയാണ്.
ദൈവനീതിയെ അവിടെ മറന്നു കളയുകയാണ് അല്ലേ?
ഓ, ദൈവനീതി നീതിയെ മറന്നു പോകുന്നൊരവസ്ഥ അവിടെ കടന്നു വരും.
വിസ്മരി. ആ ഓ
പ്രത്യേകിച്ച് നരകമില്ല എന്ന് പോലും യൂണിവേഴ്സലിസം പഠിപ്പിക്കുന്നുണ്ടേ.
ആ അതെ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പരിവർത്തനവും മാനസാന്തരവും ഒക്കെ ഉണ്ടായി. അദ്ദേഹം അതിനെ നമുക്കിപ്പോൾ ഈ ടിപ്പിക്കൽ ടെർമിനോളജി നമ്മുടെ സഭയുടെ ഭാഷ ശപിച്ച് തള്ളിക്കളഞ്ഞ് വന്നിട്ടുള്ളൊരു വ്യക്തി തന്നെയാണെങ്കിലും എപ്പോഴൊക്കെയോ ചിലപ്പോൾ ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല വ്യക്തിപരമായിട്ട്.
ഉവ്വ ഉവ്വ
അത് അതുകൊണ്ട് തന്നെ ആയി അതുകൊണ്ട് തന്നെയാണോ ഈ ഒരു മാർഷ്യനിസം ഇങ്ങനെ കടന്നു വന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു വൈരുദ്ധ്യാത്മകമായൊരു വായന അദ്ദേഹം നടത്തി.
ഉവ്വ ഉവ്വ
ഈ കൊളോസിയസ്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വചനത്തിൽ നിന്നും പ്രകാശത്തിൽ വസിക്കുന്ന ദൈവം നമ്മളെ റെസ്ക്യൂ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ പിന്നീട് പഴയ നിയമത്തിലെ ഒരു അന്ധകാരത്തിന്റെ ദൈവമാണെന്നും മേഘങ്ങളിലേക്ക് ആർമേഘങ്ങളിൽ വസിക്കുന്ന ദൈവം. അപ്പൊ ഈ ഒരു വൈരുദ്ധ്യാത്മക വായനയാണത്, ആ ഒരു ഡയലറ്റിക് റീഡിംഗ് ആണ്.
ഉവ്വ
ഈ ഡയ തീസിസ് ആൻറ്റി തീസിസ്, പക്ഷെ സിന്തസിസിലേക്ക് വന്നില്ല.
ഉവ്വ
സിന്തസിസിലേക്ക് വരുമ്പോൾ അവിടെ ഈ കരുണയും നീതിയും വരണം.
ഉവ്വ
അവിടെ ഒന്ന് മാത്രം ആ പ്രകാശത്തിന്റെ പൂർണ്ണതയിലേക്ക് വരുമ്പോഴും ആ സ്നേഹത്തിന്റെ വരുമ്പോഴും തള്ളിക്കളയലല്ല. ഈ സിന്തസിസ് ലെവലിലേക്ക് അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ലാത്തത് കൊണ്ട് തന്നെ ഒരു മാർസിനിസ്റ്റിക് എലമെന്റ് അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ ഉണ്ടായിരുന്നു എന്നതിനെ നമുക്ക് നിഷേധിക്കാൻ സാധിക്കില്ല കേട്ടോ.
ഉവ്വ ഓ ആ ഉവ്വ
അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഈ വി സി ഫാദേഴ്സ് ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ അതെ അതെ. അവരവർ അവരവരുടെ സഭയ്ക്ക് ഒരു സുരക്ഷിതമായ രീതിയിലുള്ള ഒരു കാര്യം ചെയ്തു.
അവരുടെ അത് അത് ആ ആ വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ സത്യവിശ്വാസത്തിന് നിന്ന് എവിടെയൊക്കെയോ ഏതൊക്കെയോ തരത്തിൽ പതറിപ്പോകുന്നുണ്ടല്ലോ, മാറിപ്പോകുന്നുണ്ടല്ലോ എന്ന് അവിടെയുള്ള ദൈവശാസ്ത്രജ്ഞർക്ക് വ്യക്തമായത് കൊണ്ട് തന്നെയാണ്.
അതെ അതെ.
പിന്നെ നമ്മളും ഇപ്പം ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളും പഠിച്ചു, നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്, ഇല്ലെന്ന് നമ്മൾ നിഷേധിച്ചിട്ടില്ല കേട്ടോ.
ഉവ്വ
ഇങ്ങനത്തെ കുഴപ്പമുണ്ട്, പക്ഷെ ഇദ്ദേഹം മാറണം, തിരുത്തണം.
തെറ്റ്.
അതിന് നമ്മൾ വഴി പറയുകയും ചെയ്തു, അത് തിരുത്തണം.
ഉവ്വ
ചിലപ്പോൾ ഉദ്ദേശശുദ്ധി ഉണ്ട്, അദ്ദേഹം മനഃപൂർവ്വമല്ല, അത് പെട്ടുപോയതായിരിക്കാം, സംഭവിച്ചു പോയതായിരിക്കാം എന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്.
ഉവ്വ
അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഒരു അനുവാദം കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ നാളെയും ഇത് ആവർത്തിക്കരുത് എന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് കേട്ടോ.
ഓ ഉവ്വ
അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സലിസത്തിൻ്റെതായ ക്ലച്ചസിൽ നിന്നും അല്ലെങ്കിൽ മാർഷ്യണിസ്റ്റിക് എലമെൻറ്റിൻ്റെതായ ആ ഒരു ചിന്താരീതികളിൽ നിന്നും പ്രാർത്ഥിച്ചും ധ്യാനിച്ചും മനനം ചെയ്തും സത്യവിശ്വാസത്തിൻ്റെ ആ തലത്തിലേക്ക് അദ്ദേഹം കടന്നു വരണം എന്ന് തന്നെയാണ് നമ്മൾ K R S C B C ഉദ്ദേശിക്കുന്നത്.
ഉവ്വ തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഒരു ഒരു ലൈസൻസ് കൊടുത്തു ഒരു വൈറ്റ് വാഷിങ് നടത്തി എന്ന രീതിയിലല്ല കേട്ടോ. അല്ല,
ആളുകൾ പുറത്തുള്ള വിശ്വാസികൾക്ക് ഇതേക്കുറിച്ച് അത്രയൊരു ധാരണയില്ല ഈ വിഷയത്തെക്കുറിച്ച്. ഞാൻ പലരും സംസാരിക്കുമ്പോഴേ, അപ്പോൾ ഇപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. വളരെ എനിക്കൊന്നും ഇനി അക്കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമേ ഇല്ല. ഒന്ന്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു വീഴ്ച വരുന്നു, പക്ഷേ സഭ എപ്പോഴും കരുണ കാണിക്കുന്നു, തിരുത്തൽ കൊടുക്കുന്നു. ആ തിരുത്തൽ കൊടുക്കുമ്പോൾ തന്നെ ഇനി അത് ആവർത്തിക്കരുതെന്നുള്ള വലിയൊരു ആഗ്രഹമാണ് മനസ്സിലുള്ളത്.
അതെ തന്നെ വ്യക്തമായിട്ടുണ്ട്.
അതൊക്കെ കൃത്യമായ രീതിയിൽ അത് വന്നിട്ടുണ്ട്. അച്ഛന് പൊതുവായിട്ട് ഇനി ഈ ശുശ്രൂഷകരോട്, കാരണം ഞാൻ ശുശ്രൂഷകനാണ്, ശുശ്രൂഷാവേദി നിൽക്കുന്നവർക്ക് അച്ഛൻ്റെ ഒരു എന്തെങ്കിലും പ്രത്യേകമായ ഒരു ഉപദേശം എന്തെങ്കിലും നൽകാൻ വേണ്ടിയുണ്ടോ?
ശുശ്രൂഷകരോട് എനിക്ക് പറയാനുള്ളത് സഭയോടത്ത് ഈശോയോടത്ത്, ഇത് രണ്ടുമായിരിക്കണം നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. സഭയോടൊപ്പമാകുക, അല്ലെങ്കിൽ ഈ സഭയോടൊപ്പം എന്ന് പറയുമ്പോൾ ഈ വിശ്വാസ പ്രമാണത്തിൻ്റെയും ഈ കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൻ്റെയും കാനൻ നിയമത്തിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ ആഴമായ തലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കണം എന്ന് തന്നെയാണ്. അപ്പോഴും ഈ അൽമായർ അൽമായർക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഇൻവെർട്ടർ കോമയിൽ മനസ്സിലാക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബത്തിലെ ആഴമായ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുക അൽമായ പ്രഘോഷകർക്കാണ്. ഒരു പുരോഹിതനേക്കാളും കൂടുതലും അവർക്ക് അവിടെ നല്ലപോലെ വചനവുമായിട്ട് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. അവിടെ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സഭയുടെ പഠനത്തോടൊപ്പമാണ്. എവിടെയെങ്കിലും ഞാൻ വ്യാഖ്യാനിക്കുമ്പോൾ എന്തെങ്കിലും ഭാഷണ്ഡതയായിട്ട് മാറുന്നുണ്ടോ? അപ്പോഴൊക്കെയാണ് നമ്മൾ ഈ ഈ ബൈബിള് പഠിച്ചവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാനും ദൈവശാസ്ത്രജ്ഞരുമായിട്ടൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഇടപെടാനും ആ ഒരു തുറവി അവർക്കുണ്ടാകണം. അല്ലെങ്കിൽ ഒരു ഓൺഗോയിങ് ഫോർമേഷൻ. നമ്മളിപ്പോൾ സജിത്ത് ബ്രദറിന് കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഓൺഗോയിങ് ഫോർമേഷനിലൂടെ കടന്നു പോകണം എന്നതാണ്. ആ ഒരു ഓൺഗോയിങ് ഫോർമേഷൻ അങ്ങനെ അപ്പോൾ നമ്മൾ തന്നെ ഏതെങ്കിലും ദൈവശാസ്ത്രജ്ഞനായിട്ടുള്ള ആരെങ്കിലുമായിട്ടൊക്കെ ഒന്ന് നിരന്തരം ഒരു കോണ്ടാക്റ്റ് ഉണ്ടായി വിശുദ്ധ ഗ്രന്ഥ വായനയുടെ തലങ്ങളും ഇതിൻ്റെ അകത്ത് കുറേ ഈ ഡാർക്ക് പാസേജസ് ഉണ്ട്. നമ്മുടെ ബെനഡിക്റ്റ് പിതാവാണ് ഈ വെർബും വെർബും ദോമിനിയിൽ നാൽപ്പത്തിരണ്ടാമത്തെ പാരഗ്രാഫിലാണ് ഈ ഒരു സംഗതി പറയുന്നത്. ഡാർക്ക് പാസേജസ് ഉണ്ട്. അവയെ നമ്മൾ വായിച്ച് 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 വായിച്ചിട്ടാണ് അതിൻ്റെ ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ തിരിച്ചറിയാനും. ഒപ്പം ഒരു കാര്യം ഓർക്കണം, സത്യം എന്നിൽ മാത്രമല്ല, ഞാൻ മാത്രം അന്വേഷിക്കുന്നതല്ല സത്യം. ഇതിനേക്കാളും മുന്നേ പല വിശുദ്ധരും ഈ വചനമൊക്കെ പഠിച്ചവരാണട്ടോ. വിശുദ്ധ അഗസ്റ്റിനും തോമസ് അക്വിനാസും ഇവരൊക്കെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് കൺസൾട്ടൊക്കെ ഒന്ന് ചെയ്യുക. അല്ലെങ്കിൽ ഈ നമ്മുടെ കമന്ററീസ്, നല്ല കമന്ററീസ് ഉണ്ട്,
സഭയുടെ ഔദ്യോഗിക പ്രബോധനം നന്നായിട്ട് ഫോളോ ചെയ്യുക.
നല്ല പോലെ അത് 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 അത്യാപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അതിനെ അവഗണിക്കാൻ പാടില്ല. ഈ സോളാ സ്ക്രിപ്റ്റൂറ എന്നൊരു തലത്തിൽ നിന്നുകൊണ്ട് ഈ ബൈ
കത്തോലിക്കാ സഭയിലും അത് പാടില്ല, അത് അത് കയറി വരുന്നൊരു സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നു വരുന്നുണ്ട്.
ഒരവസ്ഥ കടന്നു വരുന്നേ, അതാണ് നമുക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു അപകടം എന്ന് പറയുന്നത്. ഈ വചനം മാത്രം മതി. പക്ഷെ ഈ വചന വായന ശരിക്കും പറഞ്ഞൊരു ഹോറോസ് ഇന്റർപ്രിട്ടേഷനാണ് കേട്ടോ. ഈ എന്താണ് ഈ ഹോറോസ് ഇന്റർപ്രിട്ടേഷൻ? ഈ ഹോറോസ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത് ഇവിടെ നിന്നും ഒരു വചനമെടുക്കുന്നു, അവിടെ നിന്നും ഒരു വചനമെടുക്കുന്നു, ഇവിടെ നിന്നും ഒരു വചനമെടുക്കുന്നു, ഈ വചനവും ഈ വചനവും ഈ വചനവും കൂട്ടിച്ചേർത്ത് എന്തൊക്കെയോ ഒരു സന്ദേശം ഇങ്ങനെ കൊടുക്കുകയാണ്.
ഇണവചനങ്ങൾ ഇണവചനങ്ങളൊക്കെയാണ് ചില ഇതിനെ
ഇതിനേക്കാണ് ഇത് ഹോറ ഇത് ഇത് one of the basest forms of interpretation എന്നാണ് നമ്മൾ പറയുന്നത്. അത് വളരെ അതല്ല, അവിടെ നിന്നും മുകളിലേക്ക് വരണം, പാരഗ്രാഫിലേക്ക് വരണം, പുസ്തകത്തിലേക്ക് വരണം, അതിൻ്റെ ആഴമായ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിലെ ഉള്ളിലേക്ക് നമ്മൾ ചെല്ലണം.
ഓ
അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം മൂർത്തമായി നടക്കുന്നത് സഭയിലാണ്,
ഹല്ലേലൂയ
സഭയിലാണ്. അപ്പൊ സഭയുടെ പ്രബോധനങ്ങളെ നമ്മൾ ചേർത്ത് വയ്ക്കണം. അത് എല്ലാ എല്ലാ അൽമായ പ്രഘോഷകർ മാത്രമല്ല കേട്ടോ ബ്രദറെ, നമ്മുടെ ഈ പുരോഹിതരിലും ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ യൂണിവേഴ്സലിസം എന്ന് പറയുന്ന അപകടത്തെക്കുറിച്ച് പുരോഹിതരിലുണ്ട്.
ഉണ്ട് അങ്ങനെയുള്ള.
ചില ആൾക്കാരിൽ അങ്ങനെയുള്ള പ്രഘോഷണം കാണുന്നുണ്ട്.
ആ
ചില ആൾക്കാർ മാർസിനിസം പ്രഘോഷിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. അവരോടും കൂടി തന്നെയാണ് ഈ ഈ പ്രബോധനങ്ങൾ ഒന്ന് ഒന്ന് ആഴമായിട്ടൊന്ന് ഒന്ന് വായിക്കുക, ഒന്ന് പഠിക്കുക എന്നതാണ്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ ബഹുമാനപ്പെട്ട മാർട്ടിനെ പോലെയുള്ള ഒരാളെ ഒത്തിരി നാൾക്ക് ശേഷം ഒന്ന് കണ്ടുമുട്ടുകയാണ്. ഹൃദയം നിറഞ്ഞ കേട്ടോ, ഹൃദയം നിറഞ്ഞാണ് ഞാൻ സംസാരിക്കുന്നത്. അത്രമാത്രം ഞങ്ങൾ I H S ministry ഉള്ളിൻ്റെ ഉള്ളിൽ ദാഹിച്ച് നീങ്ങുന്ന ഒരു കാര്യം, സത്യവിശ്വാസ നിക്ഷേപം, തെറ്റുകൂടാതെയും കുറവ് കൂടാതെയും എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ ആ ഒരു വഴിയിൽ മാർട്ടിനെ കണ്ടുമുട്ടി. എത്ര കുറഞ്ഞ സമയത്തിനുള്ളിലാണ് അച്ഛന് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തീർത്തത്. അപ്പം ബ്രദർ സജിത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞെങ്കിൽ തന്നെയും അദ്ദേഹം എന്നൊരു വ്യക്തിയെ ഫോക്കസ് ചെയ്യുന്നുള്ള സംസാരമല്ല ഇത്.
അല്ലല്ല.
അതല്ല, നമ്മൾ ആ വ്യക്തിയെ ഫോക്കസ് നമ്മൾ സത്യവിശ്വാസത്തെ അവതരിപ്പിക്കാനുള്ള ശ്രമമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അത് ആ വിഷയം കടന്നു വന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അച്ഛാ, ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഞങ്ങൾക്കും പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കുമെല്ലാം സത്യവിശ്വാസത്തിൻ്റെ തിരുസഭയുടെ ഒക്കെ അനന്യതയും പ്രാധാന്യമൊക്കെ അച്ഛൻ മനോഹരമായിട്ട് കാര്യകാരണ വിവരിച്ചു തന്നു. ഈശ്വരനാമത്തിൽ ഒത്തിരിയേറെ നന്ദി പറയുന്നു. ഇനി അച്ഛനെ വന്ന് കാണണമെന്നും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. അച്ഛൻ്റെ പ്രഭാഷണം ശ്രോതാക്കളിലേക്ക് എത്തിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിനിടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. Thank you അച്ഛാ.
Thank you, thank you very much. Thank you.